ഹായ്, അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ആവട്ടെ അല്ലേ. ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോകാട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടാണിത്. ജസ്റ്റ് എല്ലാവരും റെഡി ആയി കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ട് ആവാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴേക്കും ചേട്ടൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് റെഡിയായി. പിന്നെ ആളുടെ കൂടെ 2-3 ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു കല്യാണമുണ്ട്, ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അളിയൻ്റെ കല്യാണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ചേട്ടൻ്റെ ഫ്രണ്ട് കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാട്ടോ, ഹൈദരാബാദിലുള്ളൊരു കുട്ടീനെയാണ്. അപ്പോൾ ആളുടെ ബ്രദറിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നൈറ്റായിരിക്കും പാർട്ടികൾ, കല്യാണങ്ങളൊക്കെ വരും. മുസ്ലിംസിൻ്റെ ഒക്കെ ആണെങ്കിൽ പറയണ്ട കേട്ടോ. അപ്പോൾ നൈറ്റാണ് ഇവിടെ പാർട്ടി വരുന്നത്. നമ്മൾ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മുടെ ഇവിടുന്ന് 2 മണിക്കൂറാണ് കാണിക്കുന്നത് ഡ്രൈവ് ചെയ്യുമ്പോൾ. നമ്മൾ മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഉറക്കം വന്നു തുടങ്ങി. അവർ വണ്ടിയിൽ കിടന്ന് ഉറങ്ങിട്ടോ, നല്ലോണം ഉറങ്ങി എന്ന് തന്നെ പറയാം. കാര്യം അത്രയും ദൂരമുണ്ട് നമ്മുടെ ഇവിടുന്ന് പോകാൻ. 2-2.5 മണിക്കൂറുണ്ട് കേട്ടോ ഇവിടുന്ന്. നമുക്ക് ലൊക്കേഷൻ വരുന്നത് കാണിച്ചെങ്കിൽ മെഹബൂബ് നഗർ ആട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇവിടുന്ന് 2 മണിക്കൂറുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 10 മണിയായിട്ടോ. കറക്റ്റ് 10 മണിയായപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും, കല്യാണം വൈകുന്നേരമാണല്ലോ പരിപാടി, പരിപാടിക്ക് വൈകുന്നേരം ആൾക്കാരെങ്കിലും വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ആരുമില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇതന്നെയല്ലേ ഹാള് നടക്കാൻ വിചാരിച്ചു പോയി. കാരണം അത്രയെന്ന് വെച്ചാൽ അത്രയും തീരെ ആൾക്കാരില്ല. ഇവിടെ രാത്രിയാണ് പരിപാടി നമുക്കറിയാം, പക്ഷെ ഇത്രയും രാത്രിയാവും നമ്മൾ വിചാരിച്ചു. അവിടെ എത്തിയപ്പോൾ ഞാനാണെങ്കിൽ രണ്ടെണ്ണത്തിനെയും കുത്തിപ്പൊക്കി എണീപ്പിച്ചു. കാരണം ദച്ചൂസും ധ്രുവക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ കല്യാണത്തിന് 2 സ്റ്റേജാട്ടോ. ഒരു സ്റ്റേജിൽ ജസ്റ്റ് ഒരു കർട്ടൻ വെച്ച് അവർ മറച്ച് വെച്ചിട്ടാവും, പെണ്ണുങ്ങൾക്ക് ഒരു സൈഡ് ആണുങ്ങൾക്ക് ഒരു സൈഡ്. ഇവരുടെ അവിടെയൊക്കെ അങ്ങനെയാട്ടോ. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ എന്താ പറയുക പർദ്ദയിട്ടിട്ടായിരിക്കും വരിക. ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാവട്ടെ വരിക. അപ്പോൾ കല്യാണത്തിന് ഇവർ പെണ്ണുങ്ങളുടെ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ അവർ ആ പർദ്ദ മാറ്റുകയാണ് ചെയ്യുക. അത്രയും അവർ അത്രയ്ക്കും എന്താ പറയുക മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാവട്ടെ വരിക. പക്ഷെ അവർ പർദ്ദ ഇട്ടിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ചേഞ്ച് ചെയ്യുക, അങ്ങനെയായിരിക്കും. കാരണം 2 സ്റ്റേജാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആണുങ്ങളുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ ചെക്കൻ ഒറ്റയ്ക്ക് വേറെ സ്റ്റേജിൽ, പിന്നെ അവിടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ നിൽക്കും. അതുപോലെ തന്നെ പെണ്ണിൻ്റെ സൈഡ്, അതായത് പെണ്ണിൻ്റെ സ്റ്റേജിലാണെങ്കിൽ കല്യാണ പെണ്ണ് മാത്രം, പിന്നെ കസിൻസും എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ പരിപാടി. ഇവിടെ നമുക്ക് ചെന്നപ്പോൾ സംസാരിച്ചിരിക്കാൻ ആരുമില്ല കേട്ടോ. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഉണ്ടല്ലോ, ആൾ വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു. പിന്നെ ഫ്രണ്ടിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, അപ്പോൾ അവർ നാട്ടിൽ നിന്ന് വന്നിരുന്നു, അപ്പോൾ അവരൊക്കെ വന്നിട്ട് സംസാരിച്ചു, അത്ര തന്നെ. പിന്നെ നമുക്ക് ആരും പരിചയമില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ ഒരു 11 മണിയായപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനും 2 സ്റ്റേജ് തന്നെയാണ്, 2 സ്ഥലത്തായിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. പെണ്ണുങ്ങളൊരു സൈഡ്, ആണുങ്ങളൊരു സൈഡ്. അപ്പോൾ ഫസ്റ്റ് വന്നത് ഇവിടെ ഹലീമാട്ടോ നമുക്ക്. പിന്നെ 2 സ്റ്റാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, 2 തരം കബാബായിരുന്നു ചിക്കൻ്റെ തന്നെ. പിന്നെ നമുക്ക് മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ നാനായിരുന്നു ഉണ്ടായിരുന്നു, നാന് അതിന് ഉള്ള കറി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സലാഡ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്കൊരു കീറുണ്ടായിരുന്നു, അതായത് പായസം പോലത്തെ സംഭവം, നല്ല മധുരമുള്ളത്. പായസത്തിന് പകരം നമ്മൾ ഡെസേർട്ടായിട്ടാട്ടോ അത് കഴിച്ചത്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് പെണ്ണൊക്കെ വരുന്നത്. ഒരു 12 മണിയൊക്കെ ആയിട്ടാണ് പെണ്ണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ പ്രോഗ്രാംസ് ഒക്കെ രാത്രിയാണ്, രാത്രി ഒരു 3 മണി 4 മണി വരെയും ഫംഗ്ഷൻസ് ഉണ്ടാവുന്നവർക്ക്. അപ്പോൾ പിന്നെ ലേറ്റായി വന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പെണ്ണ് വന്നു. ആ പെണ്ണ് വന്ന് ഇതുപോലെ 2-3 ഫോട്ടോസൊക്കെ നമ്മളെടുത്തു പെണ്ണിൻ്റെയും. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ നോക്കിയിരുന്ന് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി. കാരണം മക്കൾക്ക് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ 12:30 ഒക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചേട്ടനെ നോക്കിയപ്പോൾ അവിടെയും ചെക്കൻ എത്തിയിട്ടുള്ളൂ. ചെക്കനും പെണ്ണും ലേറ്റ് ആയിട്ട് ഒന്നിച്ചല്ലേ വന്നത്, രണ്ടുപേരും ലേറ്റ് ആയിട്ടാണ് എത്തിയത്. നമ്മളിപ്പുറത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ചെക്കൻ്റെ സ്റ്റേജിൽ ചെക്കൻ കയറിയിട്ടുള്ളൂ. പിന്നെ അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. മക്കളുടെയും എൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസം ക്ലാസ്സുള്ള കേട്ടോ മക്കൾക്ക്. പിന്നെ എത്തുമ്പോൾ തന്നെ നമ്മൾ 2 മണിയായി എന്ന് പറയാം. അങ്ങനെ 12:30 ആയിട്ടാണല്ലോ ഇറങ്ങിയത്. പിന്നെ 2, 2:30 ആയിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. പിള്ളേരൊക്കെ പിന്നെ വണ്ടി കയറിയപ്പോഴേ ഉറക്കാട്ടോ, കാരണം സമയം ഒരുപാടായല്ലോ. പിന്നെ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് ഉണ്ട്, ഞാൻ വേഗം പറഞ്ഞു വേഗം ഉറങ്ങിക്കോ, പിന്നെ നമുക്ക് വീടെത്തുമ്പോൾ എണീപ്പിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് വീടെത്തിയിട്ടാണ് പിന്നെ അവരെ എണീപ്പിച്ചത് കേട്ടോ.